ഒടുവിൽ നയനയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ആദർശ് patharamattu കിടിലൻ വഴിത്തിരിവിലേക്ക്. patharamattu പ്രേക്ഷകർക്ക് ഒരു കിടിലൻ പ്രൊമോ തന്നെയാണെന്ന് പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ നയനയുടെ അമ്മ കനക. കനക ഇങ്ങനെ ജലജയുടെ മുറിയിൽ കിടക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഭയങ്കര തണുപ്പിൽ AC ഇട്ടും കനക ഇങ്ങനെ മൂടിപ്പൊതച്ചൊക്കെ ജലജ ഇങ്ങനെ മൂടിപ്പൊതച്ച് കിടക്കുകയാട്ടോ. പക്ഷെ നമ്മുടെ കനകയ്ക്ക് പുതക്കാനൊരു ബ്ലാങ്കറ്റോ ഒന്നും തന്നെ നമ്മുടെ ജലജ കൊടുക്കുന്നില്ല താനും. ശേഷം നമ്മുടെ തണുപ്പ് സഹിക്കാനാവാതെ നമ്മുടെ കനകയുടെ സാരികൾ തന്നെ ഇങ്ങനെ എടുത്തിങ്ങനെ തലവഴി ഇങ്ങനെ മൂടിപ്പൊതച്ച് കിടക്കുന്ന രംഗം തന്നെ നമുക്ക് പ്രൊമോയുടെ ആദ്യം കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ നയൻ ഇങ്ങനെ ആദർശിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഇപ്പോഴും അമ്മ തന്നെയാ വലുത്, അമ്മയുടെ നിഴല് മാത്രമാണ് ഇപ്പോഴും ഭാര്യ എന്നൊക്കെ ഇങ്ങനെ ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ശേഷം ആദർശ് ഇങ്ങനെ പിണക്കം തീർക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ നയന പറയുന്നത് പോലെ തന്നെ നയനെ ഇങ്ങനെ ബൈക്കിൻ്റെ പുറകിലിരുത്തി ഇങ്ങനെ ആദർശ് ഇങ്ങനെ നമ്മുടെ പുറത്ത് ചുറ്റാൻ പോകുന്നൊരു രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ഇതൊക്കെ അമ്മ അറിഞ്ഞാൽ വലിയ പ്രശ്നമാകുമെന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ നയന പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇപ്പോഴും ആദർശേട്ടൻ 5 വയസ്സുള്ള കൊച്ചു കുട്ടി, അതാണ് ഇത്രയും പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആ അത് ശരിയാണ്, അത് തന്നെ പ്രശ്നം എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് ഇവർ ഇങ്ങനെ ആഘോഷിച്ച് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ കൊച്ചുറ്റാനൊക്കെ പോയി തിരികെ വരുന്ന ഒരു രംഗം തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ദേവയാനി ഇങ്ങനെ കലിപ്പോടെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ ആദർശ് അതൊന്നും വക വയ്ക്കുന്നില്ല കേട്ടോ. ആദർശ് ഇച്ചിരിയൊക്കെ മാറിയെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ ഈ പ്രൊമോ കാണുമ്പോൾ. അപ്പം എന്തായാലും ആ നയനയുടെയും ആദർശിൻ്റെയും പൊതുജീവിതം, ആ ഒരു മാറ്റം, patharamattuന്റെ ആ ഒരു വഴിത്തിരിവ് നമുക്ക് എത്രയും പെട്ടെന്ന് കാണുവാൻ സാധിക്കും. അപ്പോൾ അതിനായി നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.